ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ രാവിലെ തന്നെ ടൗണിൽ പോയത്തെ ഒരു വീഡിയോ ആണ്. രാവിലെ തന്നെയാണ് കേട്ടോ പോകുന്നത്. രണ്ട് മൂന്ന് സാധനം മേടിക്കാനുണ്ടായിരുന്നു. രണ്ട് ഗസ്റ്റ് വരുന്നു, രണ്ടല്ല, കുറച്ച് ഗസ്റ്റ് വരുന്നുണ്ടായിരുന്നു. അപ്പം കുറച്ച് സ്നാക്സൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ സാധനം ഉണ്ടായിട്ടില്ല. അപ്പോൾ സാധനം മേടിക്കാൻ പോകുന്നൊരു വീഡിയോ ആണ് കേട്ടോ. പിന്നെ നബിദിനത്തിന്റെയൊക്കെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണാം കേട്ടോ. ഓഫീസ് തുറക്കുന്നത്ര കേട്ടോ. അപ്പം രാവിലെ വന്നപ്പോൾ തുറന്നിട്ടുണ്ടായില്ല. അപ്പോൾ വേറൊരു സ്ഥലത്ത് പോകാനുള്ളതുകൊണ്ട് അവിടെ പോയിട്ട് വരുമ്പോഴത്തേക്ക് പിന്നെ ഇവിടുന്ന് രണ്ട് മൂന്ന് സാധനം മേടിക്കാനുണ്ട്. ഒരുപാട് സാധനമൊന്നുമില്ല കേട്ടോ. നമുക്ക് വേണ്ട സാധനമൊക്കെ ഒരുപാട് മേടിക്കാനുണ്ട്. കാണുമ്പോൾ എല്ലാം മേടിക്കണം തന്നെയുണ്ട് കേട്ടോ. ഇതുപോലത്തെ ഷോപ്പിലൊക്കെ വന്നാലുണ്ടല്ലോ നമുക്ക് വേണ്ട സാധനമല്ല കേട്ടോ. നമുക്ക് കാണുന്ന കാണുന്ന സാധനമൊക്കെ മേടിച്ച് പോകും. അപ്പോൾ എല്ലാം കാണുമ്പോൾ നമുക്ക് വീട്ടിലേക്കെല്ലാം വേണ്ട സാധനങ്ങൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ കാണുമ്പോൾ അത് ഒന്നെടുക്കാൻ വന്നാൽ പത്തെടുക്കുമെന്ന് പറഞ്ഞ പോലെയാണ് കേട്ടോ ഇതുപോലത്തെ ഷോപ്പിലൊക്കെ വരുമ്പോൾ. പിന്നെ ഞങ്ങൾ കുറച്ച് പിന്നെ പച്ചക്കറി എടുക്കാൻ, ഉള്ളി തക്കാളിയൊക്കെ എടുക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്തു. പിന്നെ മുകളിലേക്ക് പോയിട്ടോ. സ്പീഡാക്കിയിട്ട് കാണിക്കുന്ന ഒരുപാട് ലെങ്ത് ആവണ്ടെന്ന് വിചാരിച്ചിട്ട് കേട്ടോ. നിങ്ങൾക്കെല്ലാം ബോറടിക്കുമല്ലോ വീഡിയോ കാണുമ്പോഴൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പിന്നെ കുറച്ച് സ്പീഡാക്കിയിട്ട് കാണിക്കാമെന്ന് വിചാരിച്ചത്. പിന്നെ ഇതുപോലത്തെ പാത്രങ്ങളൊക്കെ എവിടെ പോയാലും നോക്കും. നമ്മൾ പെണ്ണുങ്ങൾക്കുള്ള സ്വഭാവമാണല്ലേ, എനിക്കുണ്ട് കേട്ടോ. ഇതുപോലെ പാത്രങ്ങളൊക്കെ കാണുമ്പം വെറുതെ ഒന്ന് തൊടുത്ത് നോക്കാനും തൊട്ട് നോക്കാനൊക്കെ ഓരോന്ന് കാണുമ്പോൾ നമുക്കത് വേണം അത് മേടിക്കണം എന്നൊക്കെ വിചാരിക്കും. പക്ഷേ ഇപ്പോൾ മേടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മേടിക്കുന്ന സമയത്താണ് ഞാൻ ഇതുപോലെ വീഡിയോ എടുക്കാൻ പറ്റുമെങ്കിൽ എടുക്കും കേട്ടോ. എന്നിട്ട് രണ്ട് മൂന്ന് സാധനം ഇവിടെ നോക്കി വെച്ചിട്ടുണ്ട്, പിന്നെ വന്നിട്ട് എടുക്കാമെന്നൊക്കെ വിചാരിച്ചിട്ട്. പിന്നെ ഇതുപോലത്തെയൊക്കെ പാത്രം കാണുമ്പോൾ എന്തായാലും നോക്കി പോവില്ലേ? നിങ്ങളൊക്കെ നോക്കലുണ്ടോ? പിന്നെ ഇതുപോലത്തെ ഷോപ്പിലൊക്കെ പോയാൽ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യാം കേട്ടോ. ഫിഷൊക്കെ പൊരിച്ചിട്ട് വെക്കട്ടെ. നല്ല പാത്രങ്ങളാണ് കേട്ടോ അതൊക്കെ. പിന്നെ ഞങ്ങൾക്ക് രണ്ട് പാത്രം മേടിക്കണമെന്നുണ്ട്. പക്ഷേ ഞാൻ കുറച്ച് കഴിഞ്ഞിട്ട് വരാമെന്ന് വിചാരിച്ചു കേട്ടോ. ഇന്ന് മേടിച്ചിട്ടില്ല. പിന്നെ കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മേടിക്കാമെന്ന് വിചാരിച്ചു. രസമില്ലേ, നല്ല ക്യൂട്ടായിട്ടില്ലേ ഇതൊക്കെ കാണുമ്പോൾ. നമ്മൾ മുകളിൽ വന്നത് നമുക്കൊരു മിറർ മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. ആ വയസ്സിന്റെ അടുത്ത് വെച്ച കണ്ണാടി പൊട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാൻ വന്നാൽ അപ്പോൾ ഇവിടെ ഇല്ല. പിന്നെ വേറെ ഒരിക്കലും രണ്ട് ഷോപ്പുണ്ട് കേട്ടോ. അപ്പോൾ അവിടെ വിളിച്ച് ചോദിച്ചിട്ടുണ്ട്. അവിടെ ഉണ്ടെങ്കിൽ അവരന്നേരം തന്നെ എത്തിക്കാമെന്ന് പറഞ്ഞിട്ട് നമ്മൾ നിന്നതാണ് കേട്ടോ. പക്ഷേ ആ രണ്ട് ഷോപ്പിലും ഉണ്ടായിട്ടില്ല കേട്ടോ. പിന്നെ ഇതൊക്കെ പാത്രം ഓഫറിന് വെച്ചതാണ്. എത്ര റേറ്റെന്ന് അറിയില്ല. ഒരു 1000 സംതിങ് ഉണ്ടാവും കേട്ടോ. ഇതുപോലത്തെ ഞാൻ റേറ്റ് ചോദിച്ചിട്ടില്ല. പിന്നെ അടുത്താണ് ഞാൻ മേടിച്ചത് കേട്ടോ. രണ്ട് മൂന്ന് പാത്രം മേടിച്ചിട്ടുണ്ടായിരുന്നു. ഫ്രൈ പാനിന് പിന്നെ ബിരിയാണി പൊട്ട് അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊന്നും വലുതായിട്ട് ഞാൻ വീഡിയോ എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ സാധനമൊക്കെ മേടിച്ചിട്ട് ഞങ്ങൾ പോവുകയാണ്.
വീട്ടിലെത്തിയതിന് ശേഷമുള്ള വീഡിയോയും കൂടി ഉണ്ട് ഇതിൽ. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണും കേട്ടോ. വീഡിയോ കണ്ട് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബർ ചെയ്യാണ്ട് കാണുന്ന കൂട്ടുകാരാണെങ്കിൽ സബ്സ്ക്രൈബും കൂടി ചെയ്യാം കേട്ടോ. പിന്നെ ബ്രെഡ് മേടിക്കാനുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇവിടെ പ്രിയങ്ക ബ്രെഡ് ഉണ്ട്. അപ്പോൾ അവിടെ നിന്ന് രണ്ട് ബ്രെഡും കൂടി മേടിച്ചു. ടൗണിൽ നിന്നൊക്കെ പോകുന്ന സമയത്ത് അങ്ങ് ബ്രെഡ് ബന്നൊക്കെ ഇത് ഇവിടെ നിന്നാണ് കേട്ടോ എടുക്കൽ. അപ്പോൾ ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന സ്ഥലമാണ്. അപ്പോൾ ഇവിടുന്ന് രണ്ട് ബ്രെഡും എടുത്തു. പിന്നെ നമ്മൾ നേരെ വീട്ടിലേക്കാണ് കേട്ടോ. വീട്ടിലെത്തിയപാട് ഞാൻ വീഡിയോ കൂടുതലൊന്നും എടുത്തിട്ടില്ല. ഞങ്ങൾക്ക് ഇന്ന് കുടുംബശ്രീയിലെ ദിവസമാണ് കേട്ടോ. അപ്പം ഞങ്ങൾ കുടുംബശ്രീക്ക് പോയി. പിന്നെ രണ്ട് മൂന്ന് വീഡിയോ എടുത്ത് വെച്ചിട്ടാണ് കേട്ടോ. വോയിസ് ഓവർ കൊടുക്കാൻ മടിയായതുകൊണ്ട് വീഡിയോ ഇടാണ്ടിരുന്നത്. രണ്ട് നാളെ മറ്റന്നാളെയൊക്കെ ആയിട്ട് ഇടാം കേട്ടോ. ചെറിയ ചെറിയ വീഡിയോ ആണ്, ഫുഡൊക്കെ ഉണ്ടാക്കുന്ന വീഡിയോ ആണ് കേട്ടോ. അത് ഞാൻ ഇടാം. പിന്നെ കുടുംബശ്രീയൊക്കെ പോയി വന്നതിന് ശേഷം ഉണ്ടോ ബാക്കി വീഡിയോ എടുത്തത്. അപ്പം ചിക്കനൊക്കെ പൊരിച്ച് വെച്ചിട്ടുണ്ട്, മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചിക്കൻ റോളും പിന്നെ മുട്ടേൻ്റെ ഒരു കടിയാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്നത്. മുട്ട ചമ്മന്തി വെച്ചിട്ടുള്ള കടിയാണ്, മുട്ടയും ചമ്മന്തിയൊക്കെ വെച്ചിട്ടുള്ള കടിയാണ് കേട്ടോ. പിന്നെ സമോസ ഉണ്ടായിരുന്നു കേട്ടോ. സമോസ പിന്നെ പുറത്തേക്ക് കൊടുക്കേണ്ടതായിരുന്നു, ഓർഡർ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിനൊക്കെ വേണ്ടി പൊരിച്ച് വെച്ചതാണ്. അപ്പോൾ അത് വൈകുന്നേരം 4 മണിയാകുമ്പോഴത്തേക്ക് എടുക്കാൻ വരുമെന്ന് പറഞ്ഞിട്ട് അതും പൊരിച്ച് വെച്ചു. പിന്നെ അതുപോലെ തന്നെ ഇങ്ങനെ ചെറിയ ചെറിയ സ്നാക്സൊക്കെ ഞാൻ പുറത്തേക്ക് ഉണ്ടാക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ നാട്ടിലുള്ളവർക്കൊക്കെ ആണെങ്കിൽ അടുത്തടുത്തുള്ളവർക്കാണ് കേട്ടോ ഉണ്ടാക്കി കൊടുക്കാറ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ചാൽ മതി കേട്ടോ. അപ്പോൾ അവർക്ക് ഞാൻ എല്ലാ കടിയും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. എല്ലാ തരം സ്നാക്സും ഉണ്ടാക്കാറുണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ കമൻറ്റ് ചെയ്യട്ടോ, അല്ലെങ്കിൽ വിളിച്ചാൽ മതി കേട്ടോ. പിന്നെ ഞാൻ മുന്തിരി ജ്യൂസാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അത് നമ്മൾ പുഴുങ്ങിയിട്ടാണ് കേട്ടോ. അപ്പോൾ പുഴുങ്ങിയ ശേഷം ഫ്രിഡ്ജിൽ വെക്കും. പിന്നെ ജ്യൂസ് എടുത്തിട്ട് ജ്യൂസ് അടിക്കും കേട്ടോ. അപ്പോൾ അവർക്ക് ഗസ്റ്റ് വരുന്ന മുന്തിരി ജ്യൂസാക്കുന്നത്. പിന്നെ ഞാൻ ദോശ, മൈദേൻ്റെ ദോശയാണ് കേട്ടോ ഇത് ഉണ്ടാക്കുന്നത്. റോളിന് വേണ്ടിയിട്ടാണ് കേട്ടോ. മൈദയും മുട്ടയും കൂടിയിട്ട് ജ്യൂസ് അടിച്ചിട്ട് റോളിന് വേണ്ടിയിട്ട് ദോശ ഉണ്ടാക്കണം കേട്ടോ. ഫുള്ളായി ഉണ്ടാക്കിയ ശേഷം റോൾ ചെയ്തെടുക്കുകയാണ്. അപ്പോൾ പിന്നെ ഇതുപോലെ തന്നെ നൈസായിട്ടുള്ള ദോശയാണ് കേട്ടോ വേണ്ടത്. നേരിയ ദോശ, ദോശ പോലത്തെ. പിന്നെ ദോശ വെച്ചാൽ നമ്മൾ അരീനെ കൊണ്ടല്ല കേട്ടോ, മൈദേനെ കൊണ്ടാണ്. പിന്നെ നേരിയതൊക്കെ അരച്ചിട്ട് ഉണ്ടാക്കുമെന്ന് പറയുന്നുണ്ട്, പക്ഷേ ഞാൻ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ. ഞാൻ മുട്ടയും മൈദയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതിനെ കൊണ്ടാണ് കേട്ടോ ഉണ്ടാക്കിയത്. അപ്പോൾ ഫോൺ കയ്യിൽ പിടിച്ചിട്ട് റോൾ ചെയ്യാൻ പറ്റണില്ല. അപ്പോൾ ഞാൻ ഫുള്ളായി റോൾ ചെയ്തിട്ട് അമ്മ കാണിക്കാം കേട്ടോ. അങ്ങനെ ഞാൻ ഫുള്ളായി റോൾ ചെയ്തെടുത്തു കേട്ടോ. പിന്നെ ഇതിപ്പം മുട്ടേൻ്റെ അകത്ത് മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ മുക്കിയ ശേഷം നമുക്ക് പൊരിച്ചെടുക്കേണ്ടതാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ വേറൊരു സ്നാക്സും കൂടി ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ.
അത് ഞാൻ വലുതായിട്ടില്ല കാണിച്ചിട്ടില്ല. സ്നാക്സ് മുട്ടേന്റെ സ്നാക്സ് എന്ന് പറഞ്ഞിട്ടില്ലേ, അപ്പോൾ മുട്ടയും ചമ്മന്തി വെച്ചിട്ടുണ്ടാക്കുന്നതാണ്. അപ്പോൾ മൈദ തന്നെയാണ് കേട്ടോ. മൈദ പരത്തി വെച്ചിട്ട് ഇതുപോലെ
ചമ്മന്തി വെച്ച് പിന്നെ അതിന് ശേഷം മുട്ട വെച്ചിട്ട് ഇതുപോലെ മടക്കിയെടുക്കാം കേട്ടോ. പപ്സിനൊക്കെ പോലെ മടക്കിയെടുത്തതിന് ശേഷം പിന്നെ റോൾ പൊരിക്കുന്നവർ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ.
അപ്പോൾ അത് പൊരിക്കുന്ന വീഡിയോ നമുക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ. അപ്പോൾ ഞാൻ ജ്യൂസൊക്കെ അടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ. അപ്പോൾ ആ ജ്യൂസൊക്കെ കൊടുക്കുകയാണ്, അവർ വന്നിട്ടുണ്ട്. ജ്യൂസ് കൊടുത്തതിന് ശേഷം പിന്നെ ഞാൻ ചായ ഉണ്ടാക്കിയിട്ട് ചായയും കൂടി കൊടുക്കുകയാണ് കേട്ടോ. പിന്നെ ഇതാണ് മുട്ടച്ചമ്മന്തി. മുട്ടച്ചമ്മന്തി പൊരിച്ചെടുക്കുന്നത് റോൾ പൊരിച്ചെടുക്കുന്ന പോലെ തന്നെ കേട്ടോ. പിന്നെ അവർക്ക് സ്നാക്സൊക്കെ നല്ല ഇഷ്ടമായി കേട്ടോ. പിന്നെ മംഗലാപുരത്ത് നിന്ന് വന്ന ഷാപ്പിന്റെ ഫാമിലിയാണ് കേട്ടോ. അപ്പോൾ അവർ തലശ്ശേരിയിലേക്ക് പോയതാണ്. അപ്പോൾ അവിടെ പോയിട്ട് തിരിച്ച് വരുമ്പോൾ ഇവിടെയും കൂടി കയറിയതാണ് കേട്ടോ. അപ്പോൾ അവർക്ക് സ്നാക്സൊക്കെ ഇഷ്ടമായി. അവർക്ക് ചായ ഒന്നും വേണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം മാത്രം മതി, അവർ ബിരിയാണിയൊക്കെ കഴിച്ചിട്ട് വരുന്നതെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മളിവിടെ വന്നിട്ട് ചായ ഒന്നും കൊടുക്കാതെ വിടാൻ ശരിയില്ലല്ലോ. അപ്പോൾ ഫുഡ് കഴിച്ചിട്ട് പോകാന്ന് പറഞ്ഞിട്ട് അവർ നിന്നിട്ടില്ല കേട്ടോ. ചായ കുടിച്ച ശേഷം അവർ പെട്ടെന്ന് തന്നെ പോയി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് ഇഷ്ടമായിരുന്നെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടി ചെയ്യട്ടോ. പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് എല്ലാവർക്കും അസ്സലാമു അലൈക്കും.